ഇല്ലി മുളം തേനോ ലല്ലല മൂളും കാറ്റേ, പൊന്നാനി കാട്ടിലെ കാറ്റേ, ലല്ലല മൂളും കാറ്റേ, പൊന്നാനി കാട്ടിലെ കാറ്റേ, കന്നിവയൽ കാറ്റേ നീ കൺമണിയേ ഉറക്കാം വാ.
എത്ര കൊല്ലമുണ്ട്, എത്ര കൊല്ലം പഴയ പാട്ടാ പാടുന്നത്.
കന്നിവയൽ
TV ഉണ്ടാ വീട്ടില്?
ഡാ, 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 മിണ്ടല്ലേടാ.
കാറ്റേ നീ കൺമണിയേ ഉറക്കാം വാ. നീ ചെല്ലം ചെല്ലം താതയ്യം തെയ്യം, ചെല്ലം ചെല്ലം തെയ്യം തെയ്യം തുള്ളി തുള്ളിയാവാ. അല്ലിളം പൂ ഇല്ലി മുളം തേനോ, തെങ്ങിള നീരോ തേൻമൊഴിയോ, മണ്ണിൽ വിരിഞ്ഞ നിലാവോ. തെങ്ങിള നീരോ തേൻമൊഴിയോ, മണ്ണിൽ വിരിഞ്ഞ നിലാവോ. കൈവിരലുണ്ണും നേരം, കണ്ണുകൾ ചിമ്മും നേരം, കൈവിരലുണ്ണും നേരം, കണ്ണുകൾ ചിമ്മും നേരം, കന്നിവയൽ കിളിയേ നീ കൺമണിയേ ഉണർത്താം വാ. കന്നിവയൽ കിളിയേ നീ കൺമണിയേ ഉണർത്താതെ നീ താലപ്പിടി പൂക്കാട്ടിനുള്ളിൽ, നീ താലപ്പിടി കാട്ടിനുള്ളിൽ കൂടും തേടി പോവാം. അല്ലിളം പൂ ഇല്ലി മുളം തേനോ, തെങ്ങിള നീരോ തേൻമൊഴിയോ, മണ്ണിൽ വിരിഞ്ഞ നിലാവോ. തെങ്ങിള നീരോ തേൻമൊഴിയോ, മണ്ണിൽ വിരിഞ്ഞ നിലാവോ.
അടിപൊളി.
സനെ അടിപൊളിയാണെന്ന്.
ആ.
സൂപ്പർ പാട്ട്.
സൂപ്പർ പാട്ട്.
നല്ല വോയിസ്.
അതെ, നല്ല വോയിസ്. നല്ല.
ഇനി ആരാ പാടല്?
സിദ്ധാർത്ഥിന്റെ പാട്ടല്ലേ?
പാട്ട്.
പാടടാ.
ഒരു പാട്ട് പാട്.
ശരി ശരി ശരി, ശരിക്കും ശരിക്കും പാടുന്ന മനസ്സിലാവണ്ടേ? ശരിക്കും പാട്. ചിരിക്കല്ല, ചിരിക്കല്ല, പാട്ട് പാട്, പാട്ട് പാട്. മുത്തേ പൊന്നെ, ശരിക്കും പാടിയേ. ആ ആ.
ആ, ഓക്കെ, സൂപ്പർ ട്ടാ. നീയാ?
ഇല്ല, ഇല്ല. ഹരി, ഹരി ഒരു പാട്ട് പാടിക്കോട്ടെ ഹരി.
അല്ല, ഹരി,
ഹരി, ഹരി, ഹരി, ഹരി, ഹരി, അഭി പാട്.
ഹരി പാട്.
ഓ.
ചേച്ചി ജ്യോതിർമയിനെ പോലെ.
അമ്പോ, thank you, thank you. ജ്യോതിർമയിനെ പോലെ ഉണ്ടല്ലോ എന്നെ കാണാൻ.
ആ, പാട്.
ആ, പാട് പാട്. എന്റെ പാട്ടൊക്കെ കൈ അടിക്കട്ടെ.
ഇനി ഹരി പാട്. നേരെ, നേരെ നിൽക്ക്. ഏതാ പാടുന്നെ?
അല്ല, അതല്ല. വിരൽ തൊട്ടാൽ വിരിയുന്ന. വിരൽ തൊട്ടാൽ വിരിയുന്ന.
വിരുദ്ധം.
വിരൽ തൊട്ടാൽ.
വിരൽ തൊട്ടാ വിരിയുന്ന പേമ്പൂവേ, തിരക്കുന്ന തിരക്കുന്ന പൂമ്പാവേ, കണ്ടോട്ടെ ഞാൻ, തൊട്ടോട്ടെ ഞാൻ, വിരുവി വിരുദ വിരുദാ നീ. വിരുദ വിരുദ വിരുദാ മെലഡി. വിരൽ തൊട്ടാ വിരിയുന്ന പേമ്പൂവേ, ദൂരഗതി വിതക്കുന്ന പൂമ്പാവേ, കണ്ടോട്ടെ ഞാൻ, തൊട്ടോട്ടെ ഞാൻ, വിധി വിരുദാരു നീ, പ്രിയമലരെ മെഴുകി, മെഴുകി. ഈ വിരൽ തൊട്ടാ വിരിയുന്ന പേമ്പൂവേ, ദൂരജഗ നിരക്കുന്ന പൂമ്പാവേ, കണ്ടോട്ടെ ഞാൻ, തൊട്ടോട്ടെ ഞാൻ, ഇത് കണ്ടു കണ്ണിൽ കൊഞ്ചിനാദം ആളണ്ടി ചഞ്ചാലനവും തൊഞ്ചി തൊഞ്ചി തൊഞ്ചിനാദം ആളണ്ടി പിക്കാ പിച്ചു എന്റെ വന്നേയും പിന്നെ തലോടാൻ നെഞ്ചോട് നെഞ്ചി നീ പാടാൻ നാളേക്ക് മുടിയാതുന്ന തമലതി മെലഡി.
ഓക്കെ, മതി കേട്ടാ. സൂപ്പർ, സൂപ്പർ. ചോറ് കഴിക്കണ ആയ വിശന്നുവാ? ആറായ?
മോനെ.
കേട്ടാ?
എന്ത്?
പാട്.
മറന്ന്. എന്നോട് മുണ്ടൂല. ഹരിപ്രസാദേ, എന്താ? നിനക്കെന്താ പറ്റി?
മൈക്കിലെ കൂടി മറ്റേ ആ ചെറിയ സൗണ്ട്.
ഓക്കെ, കഴിഞ്ഞു. സൂപ്പർ.
ഇനി വിദ്യ, വിദ്യ പാട്. പാട്, ഒരു പാട്ട് പാട്.
പാട്, പൊളിക്ക്.
വിദ്യ വന്നേ.
എണീറ്റ്, എണീറ്റ്, എണീറ്റ്.
പൂരത്തെ കുഞ്ഞിന്റെ
കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ.
കുഞ്ഞിന്
വിശന്നു കരഞ്ഞിടും.
ആയി
ആ, നിന്നുടെ കൈ.
നെയ്യപ്പം ഇല്ല, നെയ്യപ്പം ആയപ്പറ്റിട്ടോ.
ആ. ജോൺസ, ഒരു പാട്ട്. ഏ? താല്പര്യമുണ്ടോ? ഇല്ല അല്ലേ? പോട്ടെ. ഇനി ആര് പാടി കൊടുത്തു? ഈ ശിങ്കാരി ഒരു പാട്ട് പാടി കൊടുക്കണേ. കൊടുക്കേ.
ദേവട്ടി, ടിങ്കിൾ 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 ടിങ്കിൾ. ഇത് ഏട്ടന്മാര് ചേച്ചിമാരെല്ലാം കേക്കട്ടെ. അനക്കൊന്നും അറിയില്ല. ഏതാ പാടുക?
ഫോൺ വിളിക്കലുണ്ട്.
ഏതാ പാട്?
ഓനത് മാത്രം കണ്ടൂടാ. ഫോൺ വിളിക്കുന്നത് കണ്ടൂടാ. ഞാനാരോടായും വിളിച്ചിട്ടുണ്ട്, എന്തിനാ വിളിക്കുന്നത്?
ഉമ്മ പറയുന്നു.
ചിങ്കാരി പാട്.
നീ ഒരു പാട്ട് പാടണം.
ശങ്കരനൊരു പാട്ട് പാട്.
വല്യേട്ടന്റെ പാട്ട് കേൾക്കാൻ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ നിൽക്കുന്നു. ഒന്ന് വേഗം പാടിക്കൊടുത്തേ.
മാവേലി, മാവേലി. എടാ, എന്നിട്ട് വേണം ചോറ് തരാൻ. വേഗം, വേഗം.
വേഗം പാടിക്കോ, വേഗം.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്ക് കേൾക്കാൻ കാത്തു നിൽപ്പാതെ പൂത്തുമ്പി എന്തേ മയങ്ങി. ഉണ്ണിക്കിടാവിന് നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി വിട ചൊല്ല
ആ, പോരട്ടെ.
ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖയായി മറഞ്ഞു. കഥനങ്ങളിൽ കഥനങ്ങളായി ആരെയോ തേങ്ങിപ്പിടഞ്ഞു. മഞ്ഞു പൂഞ്ചോലയെങ്ങോ തിരഞ്ഞു.
അതിനെ ചോദിച്ചിനി. ഇവരോട് ചോദിച്ചേ.
ഇല്ല, ഓനൊന്നും സ്പീച്ചേ ഇല്ല. ചോറ് കഴിക്കാം, കഴിക്കാം.
<laughs>
അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ പറയാൻ പാടില്ല.
ആരെയാന്ന്? ആരെയാ ഇപ്പൊ ആരെയാ നല്ല രസം?
ഇപ്പൊ ആരില്ല പറഞ്ഞു.
ചേച്ചിയോ? അതെയാ?
തരാം മോനെ, തരാം. പിടിച്ചേടാ, പിടിച്ചോ മോനെ. ജോൺസൺ പിടിച്ചേടാ. All stand, എണീക്ക് എല്ലാരും. എണീക്ക്, എന്താ പറയാ?
Thank you, teacher.
Hari, എണീക്ക് മോനെ. സുബ്രു എണീക്കടാ. വായോ.
ഹായ്. സുഹാട്ട്.
സുരേട്ടൻ പോയിട്ടില്ലേ? പോയില്ലേ?
നമുക്ക് സൗകര്യം വളരെ കുറവാണ്, അതുകൊണ്ട്.
കഴിയെടുക്ക്. ആണാ? ആ. ചോദിച്ചനല്ലോ.
സാറിന്റെ പ്രതീക്ഷ തന്നെയാണ്.
ചാറാ വേണ്ടത്.
സാറിന്റെ ആളാണ്.
ചാറാണല്ലോ.
അച്ചാറ് കൂട്ടൂല?
വേണ്ട.
അച്ചാറ് വേണ്ട?
അച്ചാറ്.
രണ്ടാൾക്കും വേണ്ട. ഇവിടെ അച്ചാറ് വേണ്ടേ?
നിങ്ങളിരിക്കുന്നില്ല.
നിങ്ങൾ കഴിക്കാൻ മതി, നിങ്ങൾ കഴിച്ചിട്ട് നമ്മൾ കഴിക്കാം.
എല്ലാരും അടുത്തടുത്ത് കയറി. ഇത് എന്തൊക്കെയോ സിനിമയിൽ കണ്ടതും ഇതൊക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നു.
ഓള് നോക്കാൻ നേരത്തെ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഞാൻ ലഡു കഴിച്ചോ?
ആ, വീഡിയോ എടു. ആർക്കൊന്നും ഒരു സന്തോഷമില്ലാതെ ഏ? എല്ലാരും ചിരിക്കറാ.